നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടുണ്ടോ മുന്നേ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് ദാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ? പലരും ഇത് ഫേക്ക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇത് ചെയ്യുന്നത്. ദാ ഇങ്ങനെയാണ് എനിക്ക് വന്ന മെസ്സേജ്. വികസിത് ഭാരത് സമ്പർക്ക് എന്നുള്ള അക്കൗണ്ടിൽ നിന്നാണ് ഇതങ്ങനെ ഒരു മെസ്സേജ് വന്നത്. അതിന് നേർക്കണ്ടോ ഒരു ഗ്രീൻ കളറിൽ ഒരു വെരിഫിക്കേഷൻ ടിക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് വാട്സപ്പ് വെരിഫൈ ചെയ്തുള്ള നമ്പറാണ്. അപ്പോൾ ഇങ്ങനെ ഗ്രീൻ ടിക്ക് മാർക്കുകളിൽ നിന്ന് വരുന്ന മെസ്സേജ് നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ്. അതിൽ കണ്ടോ ഇങ്ങനെയാണ് വന്നത്. നമസ്കാരം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് സർക്കാരിന്റെ വികസിത് ഭാരത് സമ്പർക്ക് കേന്ദ്രമാണ് ഈ സന്ദേശം അയച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാഷ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനതിൽ മലയാളം സെലക്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി ഒരു നിങ്ങൾക്കായിട്ടൊരു സന്ദേശം അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്
मैं नरेंद्र मोदी बोल रहा हूँ।
ഇങ്ങനെ ഒരു മെസ്സേജ് ഹിന്ദിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ടോ, താങ്കളുടെ പേര് ബാബയാമി എസ് എന്നാണോ അല്ലെങ്കിൽ താങ്കൾ ഈ വ്യക്തിയുടെ കുടുംബാംഗമാണോ എന്നുള്ളതാണ്. എൻ്റെ മോളുടെ പേരാണ്. അപ്പോൾ ഞാൻ അതേന്ന് കൊടുത്തു. അപ്പോൾ അതിനുശേഷം താങ്കൾക്കോ താങ്കളുടെ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലുമോ ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിച്ചിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പല വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അതേന്ന് കൊടുത്തു. അപ്പോൾ നന്ദി, ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഉറപ്പാണ്. നിങ്ങളുടെ കുടുംബത്തിനും ഇന്ത്യയിലെ മുപ്പത്തൊന്ന് കോടി ജനങ്ങൾക്കും ആയുഷ്മാൻ കാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രതിവർഷം സൗജന്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ വരെ ആശുപത്രിയിലെ ചികിത്സയ്ക്കായിട്ട് ഈ കാർഡ് ഉപയോഗിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നു. ആയുഷ്മാൻ ഭാരത് സ്കീമിന് കീഴിലുള്ള സൗജന്യ ചികിത്സ താങ്കൾക്കോ താങ്കളുടെ കുടുംബത്തിലെ മറ്റേതെങ്കിലും അംഗത്തിനോ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അങ്ങനെ ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് പോകേണ്ട ആവശ്യം ദൈവാനുഗ്രഹത്തിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അല്ല എന്നാണ് കൊടുത്തത്. അപ്പോൾ അതിലിങ്ങനെ നന്ദി, മോദി സർക്കാരിന്റെ നടപടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിന് അതിനുശേഷം മോദി സർക്കാരിന് മറ്റേതെങ്കിലും പദ്ധതിയുടെ ആനുകൂല്യം നിങ്ങളുടെ കുടുംബത്തിൽ ലഭിച്ചിട്ടുണ്ടോ? എനിക്കിതുവരെ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, കാരണം അങ്ങനത്തെ സ്കീമിലൊന്നും ഞാൻ ഉൾപ്പെട്ടിട്ടില്ല. അത് അതുകൊണ്ട് അതിലല്ല എന്ന് കൊടുത്തു. അപ്പോൾ കണ്ടോ, മോദി സർക്കാർ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി നിരവധി ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സ്കീമുകൾ തിരഞ്ഞെടുക്കുക പറഞ്ഞിട്ട് കുറേ scheme, Ujjwal Yojana, P M Kisan Nidhi, Ayushman Bharat, അങ്ങനെ കുറേ സ്കീമുകളുടെ ഡീറ്റെയിൽസ് വന്നിരുന്നു. ഞാൻ അതിൽ എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സെൻഡ് എന്ന് പറഞ്ഞിട്ട് വരും. കണ്ടോ, അപേക്ഷിച്ചതിന് നന്ദി, താങ്കളുടെ സന്ദേശം ബന്ധപ്പെട്ട വകുപ്പുമായിട്ട് പങ്കിടും, ദയവായി താങ്കളുടെ വിലാസം നൽകുക എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് കാണും. അതിൽ നിങ്ങളുടെ വീട്ടുപേര്, അഡ്രസ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് കറക്റ്റ് ആയിട്ടൊന്ന് ഫില്ല് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിവരങ്ങൾ നൽകിയതിന് നന്ദി. പ്രധാനമന്ത്രി മോദിജിക്ക് എന്തെങ്കിലും നിർദ്ദേശമോ സന്ദേശമോ നൽകാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ? താങ്കളുടെ സന്ദേശം അദ്ദേഹത്തിന് നേരിട്ട് എത്തുന്നതായിരിക്കും. ദയവായി താങ്കളുടെ സന്ദേശം എഴുതുകയോ അല്ലെങ്കിൽ ഓഡിയോ പങ്കിടുകയോ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വന്നു. ഞാനപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്തു. ഞാനൊരു വ്ളോഗറാണ്, സുരേഷ് എന്നാണ് ചാനലിൻ്റെ പേര്. കേന്ദ്ര പദ്ധതികൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിലെ പല ഹോസ്പിറ്റലും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതൊന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ താങ്കളുടെ സന്ദേശത്തിന് നന്ദി. വികസിത ഭാരത് സമ്പർക്ക കേന്ദ്രത്തിലൂടെ ഭാരത് സർക്കാർ താങ്കളുമായിട്ട് ബന്ധം തുടരുന്നതായിരിക്കും. ശുഭദിനം ആശംസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഒരു അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടും നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും മറ്റു പല പദ്ധതികളിലും നമുക്ക് അപേക്ഷിക്കാൻ ഒരു സാഹചര്യം ഇങ്ങനെ വന്നു, അതുകൊണ്ട് ഞാനത് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും മെസ്സേജ് വന്നാൽ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ രാഷ്ട്രീയം എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ചിന്താഗതി എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിന് ഇതിന് റിപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാൽ പല സ്കീമിലും നമ്മളെ ഉൾപ്പെടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ സംഖ്യയാണ്, ഇലക്ഷൻ വരികയാണ്, മറ്റാണ് മറിച്ചാണ് ഓരോ പൊട്ടന്മാർ കമന്റ് ഇടും, ഒന്നും പറയാനില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള പേരിൽ നമുക്കൊന്നുള്ളൊരു മെസ്സേജാണ്, നമ്മളതിന് റെസ്പോണ്ട് ചെയ്തു. ഇതേ തന്നെ സി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നാലും തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യും. നമ്മൾ ഈ പറയുന്ന പദ്ധതികളിൽ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് വീണ്ടും ഞാൻ പറയുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ വരുന്ന പദ്ധതികളെല്ലാം തന്നെ കേരളത്തിൻ്റെ ആയിക്കോട്ടെ, കേന്ദ്രത്തിൻ്റെ ആയിക്കോട്ടെ, മറ്റ് പ്രൈവറ്റ് പദ്ധതികളായിട്ടോ എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് വേണ്ടവർ, താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഓക്കെ, ഇത് ഇങ്ങനെയൊരു മെസ്സേജ് വരുന്നുണ്ട്, അത് ഫേക്ക് ഒന്നും അല്ല കേട്ടോ, ഇത് ഗവൺമെൻറ് അയക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കുക, ഇല്ലെങ്കിൽ ചെയ്യേണ്ട. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.